ഫ്രണ്ട്സ്, അപ്പം നമുക്കൊരു natural aquarium സെറ്റ് ചെയ്താലോ? അപ്പം പിന്നെ ഒട്ടും സമയം കളയണ്ട, വേഗം പോരെ. ആദ്യം നമുക്ക് aquarium കഴുകി കുട്ടപ്പനാക്കി വെക്കാം. നമ്മൾ കുറച്ച് ചൈനീസ് സ്റ്റോൺ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സാധനം ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല കിടുക്കാച്ചി കല്ലാണ് കേട്ടോ. ആ സ്റ്റോണൊക്കെ എടുത്ത് aquarium ത്തിൽ സെറ്റ് ചെയ്യാം. ഈ സ്റ്റോണിൽ ചെറിയ ഹോളുണ്ട് കേട്ടോ. ഇനി കുറച്ച് പ്ലാന്റ്സ് എടുത്ത് വയ്ക്കാം. പിന്നെ നല്ല ശുദ്ധജലം ഒഴിച്ചു കൊടുക്കാം. വാട്ടർ ഫ്ലോ പോലെ വെള്ളം പോകുന്നുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മുടെ ഹീറോസ് ഓരോരുത്തർ ഓരോരുത്തരായി ഇറങ്ങി വരാൻ പോകുന്നത്. ഇതാ നമ്മുടെ സ്വർണ്ണമീനുകൾ ഇറങ്ങിക്കഴിഞ്ഞു. ഇനി വരുന്ന പുള്ളിക്കാരികൾ കുറച്ച് ഗൗരവക്കാരാണേ. ഇപ്പൊ നമ്മുടെ aquarium അടിപൊളിയായിട്ടുണ്ടോ? പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നേരത്തെ പറഞ്ഞ ആ ചൈനീസ് സ്റ്റോൺ ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തെ കല്ലാണേ. ഇത് കണ്ടാരും ചൈനീസ് സ്റ്റോൺ ഓർഡർ ചെയ്യല്ലേ. aquarium അടിപൊളിയായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബായ്.